chakka beef കഴിച്ചിട്ടുണ്ടോ? ആ. chakka beef വേണോ? chakka beef ഉണ്ടാക്കാം. chakka beef ഉണ്ടാക്കാം.
അപ്പോൾ ഇന്ന് രാവിലെ നമ്മുടെ സൂപ്പർ കിഡ്സിൻ്റെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ ചക്കയും ബീഫും ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. chakka പറിക്കാൻ പോകുന്ന അപ്പയും മക്കളും കൂടെയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഒരു ആട്ടും കുഞ്ഞിനെയൊക്കെ കണ്ട് അവർ ഭയങ്കര എൻജോയ് ചെയ്താണ് പോകുന്നത്. chakka കത്തിയില്ലാതെ എങ്ങനെ പറിക്കാമെന്നാണ് അപ്പ ശ്രമിക്കുന്നത്. ഇത് വെറൈറ്റി രീതിയാണ് കേട്ടോ. അറിയില്ലാത്തവരൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. അതിസാഹസികമായി chakka പറിച്ച് താഴെയിട്ടു. chakka ഉരുണ്ടുരുണ്ട് പോവുകയാണ്. പുറകെ നമ്മുടെ ഹാൻസൂറിന് ഇപ്പോൾ എത്തും ചക്കേനെ പരീ തൊട്ട് നോക്കാനും അതിൻ്റെ ഭംഗി ആസ്വദിക്കാനും ഒക്കെ ആയിട്ട്. ഹാൻസൂട്ടൻ നോക്കുക, chakka മൂത്തോ കണക്കാണോ. അപ്പം ഹെനിയാമോളും കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ചക്കയും ബീഫും ഉണ്ടാക്കാമെന്ന് കേട്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചു കാണും ഇതൊരു ഈസി ടാസ്ക്കാണെന്ന്. പക്ഷേ ഇതൊരു ഈസി ടാസ്കേ അല്ല. ഇതിൻ്റെ പുറകിൽ ഒരുപാട് പണിയുണ്ട്. അതിൻ്റെ തയ്യാറെടുപ്പിലാണ് ഹാൻസൂട്ടിനും ഹെനിയാമോളും. അപ്പോൾ chakka കൊത്തി മുറിച്ച് അതിനെ പല രീതിയിലേക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചെറുപ്പം തൊട്ട് നമ്മുടെ ഹെനിയാമോക്കും ഹാൻസൂട്ടിനും ഇഷ്ടമുള്ളൊരു സാധനമാണ് പച്ചച്ചക്ക. chakka വെട്ടാൻ തുടങ്ങുമ്പോഴേ അവരതിൻ്റെ അടുത്ത് വന്നിരുന്ന് കഴിക്കാൻ തുടങ്ങും. പച്ചച്ചക്ക തിന്നുക എന്നുള്ളത് അവരുടെ ഒരു ഹോബിയായിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെ അവർ ഈ chakka വെട്ടലിനെ ഒരു വലിയ കലാപരിപാടിയാക്കി മാറ്റിയിരിക്കുകയാണ്. ഇനി അതിനെ ഓരോ ചുളകളും പ്രത്യേകം പ്രത്യേകം മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ പണിയിലേക്കാണ് അപ്പയും മക്കളും കൂടെ പോകുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ മുഴുവൻ ചക്കയുടെ രൂപം ഇങ്ങനെയായി മാറിക്കഴിഞ്ഞു. ഓരോ ചുളകളും പ്രത്യേകം പ്രത്യേകം അട അടർത്തി വെച്ചിട്ടുണ്ട്. ഇനിയും പണിയുണ്ട്. ഇതിൻ്റെ ഈ പുറത്തെ ചകിണി, നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് ഇതിന് പറയുന്നതെന്ന് അറിയാൻ പാടില്ല കേട്ടോ. ഞങ്ങളിതിന് ചകിണി എന്നാണ് പറയുന്നത്. ഹെനിയാമോളപ്പോൾ ഭയങ്കര പണിയിലാണ്. ചകിണി പറിച്ച് കളയലും അതിനെ വൃത്തിയാക്കലും ഒക്കെയാണ്. അരക്ക് കയ്യെ പറ്റുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ലാതെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
henia മോള് പണിയെടുക്കുന്നതോടെ ആൻസൂട്ടനും പണിയെടുക്കാൻ പോയിട്ടുണ്ട്. പക്ഷേ ആൻസൂട്ടൻ ചെയ്യുന്നതിൻ്റെ ആൻസൂട്ടൻ്റെ വായിലേക്കാണ് പോകുന്നതെന്ന് മാത്രം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ chakka കുരുവിനെയും ചക്കച്ചോളേനെയും കൂടെ വേർതിരിച്ചെടുക്കണം. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഹെനിയാമോള്. ഹെനിയാമോള് ഭയങ്കര കാര്യത്തിലുള്ള പണിയാണ്. ഓരോ കുരുവും ഓരോ ചുളയൊക്കെ വ്യത്യസ്തമായിട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് വായിലേക്കും പോകുന്നുണ്ട് കേട്ടോ. ഇനിയും നമ്മുടെ പണികൾ തീർന്നിട്ടില്ല കേട്ടോ. ഇനി ആ ചക്കച്ചുളേനെ ചെറിയ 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 കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് എടുക്കണം. അപ്പോൾ ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇങ്ങനെ അരിയുമ്പോൾ കൈ മുറിയൂലേ എന്നൊക്കെ. അതിനൊക്കെ ഞങ്ങളിത്തിരി എക്സ്പേർട്ടാണ് കേട്ടോ. നമുക്കതൊക്കെ ഇപ്പോൾ ശീലമായതുകൊണ്ട് കുഴപ്പമില്ല. അതോടുകൂടി നമ്മുടെ chakka അരിയലും chakka പെറുക്കലും ഒക്കെ അവസാനിച്ചു. ഇനി തേങ്ങ ചിരണ്ടി നമുക്കൊന്ന് ഒതുക്കിയെടുക്കണം. തേങ്ങ ഒതുക്കുമ്പോൾ കൂടെ പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഒതുക്കിയെടുക്കുന്നത്. കൂടെ നമ്മൾ കറിവേപ്പിലയും കൂടെ ചേർക്കും. അപ്പോൾ ഹാൻസൂട്ടൻ റെഡിയായി നിൽക്കുവാണ് ഹാ കറിവേപ്പില ഇടാൻ. ഹാൻസൂട്ടന് ഇങ്ങനത്തെ പണികളൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഹാൻസൂട്ടനാണ് പകുതി പ്രിപ്പറേഷൻസ് നടത്തുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ തേങ്ങയല്ലാത്ത ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുക്കുന്നു. അതിന് ശേഷം തേങ്ങയും കൂടി ഇട്ടിട്ട് മൊത്തത്തിൽ ഒന്നുകൂടി ഒതുക്കിയെടുക്കുന്നത് എളുപ്പത്തിനാണ് കേട്ടോ. ഇനി നമ്മൾ ഈ അരിഞ്ഞു വെച്ച ചക്കേനെ അടുപ്പേൽ വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി അതിനെ പ്രത്യേക ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. chakka പാത്രത്തിൽ വാരി വെച്ചതിന് ശേഷം നമ്മൾ വെള്ളവും, അതായത് ചക്കയ്ക്ക് ആവി കയറാൻ വേണ്ടിയുള്ള വെള്ളവും ഉപ്പും കൂടി ഒഴിക്കുവാണ്. ഇത് രണ്ടാമത് ഒഴിച്ചത് ഉപ്പാണ് കേട്ടോ. ഞങ്ങൾ ഉപ്പ് നീരാണ് സാധാരണ ഉപയോഗിക്കുന്നത്. ഇനി ഇത് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിക്കാൻ വെക്കാം. വിറകടുപ്പിലാണ് ഞങ്ങൾ സാധാരണ ചക്കയും കപ്പയും ഒക്കെ വേവിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആവിയൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ കുറച്ച് വെള്ളമല്ലേ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ആവി കയറിയാൽ മതി. അപ്പോഴേക്കും chakka വേവിച്ച് വെന്തോളും. കാരണം നമ്മൾ വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞേക്കുന്നത്.
നമ്മുടെ ഹാൻസൂട്ടൻ നമ്മളെ സഹായിക്കാനായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. തീ കത്തിക്കാനും അപ്പയുടെ കൂടെ സഹായിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആവി കയറി കഴിയുമ്പോഴേക്കും അതിൻ്റെ മുകളിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന, നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങയും അരപ്പും തേങ്ങയുടെ അരപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അരപ്പിട്ടതിന് ശേഷം നമുക്ക് ആ അരപ്പിനൊന്ന് ആവി കയറാൻ വേണ്ടി ഈ പാത്രം ഒന്ന് മൂടി വെച്ച് ഒന്നുകൂടി ഇളക്കി ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് ഇളക്കിയപ്പോൾ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഇത് തവി കൊണ്ട് അല്ല ഇളക്കുന്നത്, ഒരു കോല് കൊണ്ടാണ് ഇളക്കുന്നത്. അത് ഞങ്ങളുടെ ഇവിടെ തുടുപ്പ് കോലെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇളക്കാൻ എളുപ്പത്തിന് നമ്മൾ ഈ കോല് വെച്ചിട്ടാണ് കപ്പയും ചക്കയൊക്കെ ഇളക്കിയെടുക്കുന്നത്. അപ്പം ഇളക്കി റെഡിയാക്കി ചക്കയും ഹാൻസൂട്ടൻ്റെ വക അടുത്ത പരീക്ഷണമാണ് കേട്ടോ. ഇതൊക്കെ വല്ലപ്പോഴും മാത്രം കിട്ടുന്ന അവസരങ്ങളായതുകൊണ്ട് ഹാൻസൂട്ടൻ മുതലെടുക്കുകയാണ്. chakka വേവിച്ചതിൻ്റെ ഉപ്പ് നോക്കുകയാണ് ഹാൻസൂട്ടൻ. ആദ്യം ടേസ്റ്റ് ചെയ്യുന്ന ഹാൻസൂട്ടനാണ്. എന്താണെങ്കിലും സമാധാനം. ഹാൻസൂട്ടൻ പറഞ്ഞിട്ടുണ്ട് chakkapuzhuk സൂപ്പറാണെന്ന്. അപ്പോൾ നമുക്ക് സമാധാനത്തോടെ ഇരിക്കാം. ഈ ഒരു രീതി ശരിക്കും ഇതിലില്ലാത്തതാണ് കേട്ടോ. ഇത് ഹാൻസൂട്ടൻ്റെ പ്രത്യേക ഒരു കലാപരിപാടിയാണ്, ആ കോലേന്ന് തന്നെ എടുത്ത് തിന്നുക എന്നുള്ളത്. അങ്ങനെ നമ്മൾ കുറേ നേരം പണിയെടുത്ത് chakkapuzhuk ഇവിടെ റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഹെനിയാമോളും ഹാൻസൂട്ടനും ചക്കയുടെ പണികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരനും സുന്ദരിയൊക്കെ ആയിട്ട് ഇവിടെ വന്നിരിപ്പുണ്ട് ചക്കപ്പുഴുക്കും ബീഫ് കറിയും തിന്നാൻ വേണ്ടി. ബീഫ് കറിയുടെ വീഡിയോ നിങ്ങളെ കാണിക്കാത്തത് നിങ്ങൾക്കൊക്കെ പരീക്ഷിക്കാനും വെക്കാനും ഒക്കെ അറിയാവുന്നത് ആണ് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സൂപ്പർ കിഡ്സിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബാക്കി കുറേ വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ എല്ലാവരും എടുത്ത് കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സൂപ്പർ കിഡ്സിനെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, എന്നാലേ ഞങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്താൻ പറ്റത്തുള്ളൂ. അപ്പം ഇനി എല്ലാവരും ഒരിക്കൽ കൂടി ചക്കപ്പുഴുക്കും ബീഫൊക്കെ ഒന്ന് പരീക്ഷിക്കണേ.